നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി വീണ്ടും ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇസ്രായേലിനെതിരായ പോരാട്ടത്തിൽ രാഷ്ട്രീയ സൈനിക തലങ്ങളിൽ വീണ്ടും വിചാരത്തിനോ വിട്ടുവീഴ്ചയ്ക്കോ തയ്യാറാകരുത് എന്നാണ് ഖമനേയിയുടെ മുന്നറിയിപ്പ്. ഇതിൽ വരുന്ന വീഴ്ചകൾ ദൈവകോപത്തിന്റെ ഗണത്തിൽ പെടുമെന്നും മുന്നറിയിപ്പ്. പരമോന്നത നേതാവിന്റെ പ്രസ്താവന ഹമാസ് രാഷ്ട്രീയ കാര്യ മേധാവി ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇറാനും ഇസ്രായേലും തമ്മിൽ എപ്പോൾ വേണമെങ്കിലും സംഘർഷം പൊട്ടിപ്പുറപ്പെടാം എന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കവെയാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രസ്താവന കൂടി വരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ഇസ്രായേലിനെതിരെ തിരിച്ചടി ഉണ്ടാകും, തിരിച്ചടി ഉണ്ടാകുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് ഇറാൻ. പക്ഷെ തിരിച്ചടി വൈകുകയാണ്. എന്തുകൊണ്ട് തിരിച്ചടി വൈകുന്നു എന്ന ചോദ്യവും ശക്തമാവുകയാണ്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ വധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് തിരിച്ചടി നൽകുന്നതിൽ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും സൈന്യവും തമ്മിൽ എതിർപ്പുകളുണ്ട് എന്നും ആ എതിർപ്പുകൾ കാരണമാണ് തിരിച്ചടി വൈകുന്നതെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇറാന്റെ ആരോപണം ഹനിയയുടെ വധത്തിന് പിന്നിൽ ഇസ്രായേലാണെന്നാണ്. പക്ഷേ ഇസ്രായേൽ ഇത് തള്ളുകയോ കൊള്ളുകയോ ചെയ്തിട്ടില്ല. ഇസ്രായേൽ ഇതുവരെ പരസ്യമായിട്ട് ആ ഒരു ആക്രമണം ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ തങ്ങളല്ല ചെയ്തതെന്ന് തള്ളിപ്പറയുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. വധത്തിന് പ്രതികാരം ചെയ്യാൻ ഇറാൻ ഒരുങ്ങുന്നതായി അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ രഹസ്യാന്വേഷണ വിഭാഗവും റിപ്പോർട്ട് നൽകി കഴിഞ്ഞു. എപ്പോൾ വേണമെങ്കിലും തിരിച്ചടി ഉണ്ടാകാമെന്ന സാഹചര്യം. ഇസ്രായേലിന് തിരിച്ചടി നൽകുന്നതിൽ നിന്നും ഇറാനെ തടയാൻ വിദേശ രാജ്യങ്ങൾ സമ്മർദ്ദം നൽകുന്നുണ്ട് ഇറാന്. സൈനികമോ രാഷ്ട്രീയമോ സാമ്പത്തികമോ ആയ ഏതൊരു പിന്മാറ്റവും കഠിനമായ ദൈവിക ശിക്ഷയെ ക്ഷണിച്ചു വരുത്തുമെന്നാണ് ഇതിനിടയിലൊക്കെ നിൽക്കവേ ഖമനയിയുടെ മുന്നറിയിപ്പും ഖമനിയുടെ പ്രസ്താവനയും. ശക്തമായ സുരക്ഷയ്ക്കിടെയാണ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ഇറാനെ സംബന്ധിച്ച് ഇറാന് വലിയ ഒരു നാണക്കേടുണ്ടാക്കുന്ന സംഭവം തന്നെയായിരുന്നു. വളരെ വലിയ ശക്തമായ സുരക്ഷ നൽകിയിട്ടും ഹനിയ കൊല്ലപ്പെട്ടത് ഇറാനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയായിരുന്നു. സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്തണമെന്നും എതിരാളികളുടെ കഴിവുകൾ മനസ്സിലാക്കണമെന്നും ഈ സാഹചര്യത്തിലും ഖമനിയ പ്രസ്താവന നടത്തി. ഇസ്ലാമിക വിപ്ലവ സമയം മുതൽ ഇറാനെ തകർക്കാനുള്ള യുഎസിന്റെയും ബ്രിട്ടന്റെയും ഇസ്രായേലിന്റെ ശ്രമങ്ങൾ ഖമനേയി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. എന്തായാലും ഇത്തരത്തിലൊരു പ്രസ്താവന ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം നടത്തിയിരിക്കുന്നത് വളരെയധികം ശ്രദ്ധേയമാവുകയാണ്. അതേസമയം ഇറാന്റെ ഭാഗത്തു നിന്ന് ആക്രമണമുണ്ടായാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത് മണിക്കൂറുകൾക്കകമാണ് ഇസ്മായിൽ ഹനിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വടക്കൻ ടെഹ്റാനിലെ തന്ത്രപ്രധാന കേന്ദ്രത്തിലായിരുന്നു ഹനിയ താമസിച്ച നഷാത്ത് എന്നറിയപ്പെടുന്ന ഗസ്റ്റ് ഹൗസ്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡുകളുടെ നിയന്ത്രണത്തിനുള്ള ഇവിടെയാണ് തന്ത്രപ്രധാന യോഗങ്ങൾ ചേരുന്നതും പ്രധാന അതിഥികളെ താമസിപ്പിക്കുന്നതും. വിദൂര നിയന്ത്രിത സംവിധാനം ഉപയോഗിച്ച് സ്ഫോടനം നടത്തുകയായിരുന്നു. എന്തായാലും ഇറാനും ഹമാസിനും വലിയ ഒരു തിരിച്ചടി തന്നെയായിരുന്നു ഹനിയയുടെ കൊലപാതകം. അതേസമയം വെസ്റ്റ് ബാങ്കിൽ കുടിയേറ്റ കേന്ദ്രം നിർമ്മിക്കാൻ ഒരുങ്ങി ഇസ്രായേൽ. 2017-ന് ശേഷം ആദ്യമായിട്ടാണ് ഇസ്രായേൽ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്. രാജ്യത്തിന്റെ ഭരണസമിതിയായ ഇസ്രായേലി സിവിൽ അഡ്മിനിസ്ട്രേഷനാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
പലസ്തീൻ നഗരമായ ബത്ലഹേമിന് സമീപം ജെറുസലേമിന് തെക്ക് പടിഞ്ഞാറായി ഏകദേശം 148 ഏക്കർ സ്ഥലത്താണ് കുടിയേറ്റ കേന്ദ്രം നിർമ്മിക്കുന്നത്. നഹാൽ ഹെലൈറ്റ്സ് എന്നാണ് കുടിയേറ്റ കേന്ദ്രം അറിയപ്പെടുക. സോണിംഗ് പ്ലാനുകളും നിർമ്മാണ അനുമതിയും കിട്ടുന്നതിന് സമയമെടുക്കും. അതുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ വർഷങ്ങളോളം നീണ്ടു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.